നമസ്കാരം, ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് കെട്ടിടത്തിൽ നവകേരള സദസ്സിൻ്റെ കുണ്ടറ മണ്ഡലം ഓഫീസ് ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ പഞ്ചായത്ത് കെട്ടിടത്തിൽ നവകേരള സദസ്സിൻ്റെ കുണ്ടറ മണ്ഡലം ഓഫീസ് ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് B J P U D F അംഗങ്ങൾ ധർണ നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഫണ്ടുമില്ല, പണവുമില്ല.
ഫണ്ടുമില്ല, പണവുമില്ല.
പഞ്ചായത്ത് പട്ടിണിയാണ്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് ജനറൽ കമ്മിറ്റി ആയിരുന്നു. ഇന്ന് കമ്മിറ്റി നമ്മൾ നടത്തിയില്ല. നടത്താത്ത കാരണം ഇവിടെ നവകേരള സദസ്സിന്റെ പേരിൽ ഏകപക്ഷീയമായി സ്വജനപക്ഷപാത നടപടികൾ സ്വീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് എൽ ഡി എഫ് ഭരണ സംവിധാനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ, പഞ്ചായത്തിന്റെ തീരുമാനമില്ലാതെ ഇവിടെ പഞ്ചായത്തിലെ ആ, നവകേരള മിഷന്റെ ഓഫീസ്, ഫ്ലെക്സ്, അലങ്കാരങ്ങൾ, ഇവിടെ പാർക്കുകൾ, ഇവിടെ വരുന്ന പൊതുജനങ്ങൾക്ക് വാഹനം പോലും വെക്കുവാൻ ഇവിടെ ഇടമില്ല. ആകെ നട്ടം തിരിയുന്ന ഒരു സർക്കാർ. ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഫണ്ടില്ല. ലൈഫ് മിഷൻ ഭൂരഹിത ഭവനരഹിത പദ്ധതിക്ക് ഫണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പാക്കേണ്ടുന്ന ക്ഷേമ പദ്ധതികൾക്ക് ഫണ്ടില്ല. ഇവിടുത്തെ എസ് സി എസ് ടി വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ഇല്ല, ലാപ്ടോപ്പ് ഇല്ല, പഠനമുറിയില്ല, അവർക്ക് മേശ കസേരയില്ല, സൈക്കിൾ ഇല്ല, അവർക്കിവിടെ സ്കോളർഷിപ്പ് സംവിധാനമില്ല. ഒന്നിനും ഫണ്ടില്ലാത്ത ഈ സർക്കാർ ധൂർത്ത് നവകേരള യാത്രയ്ക്ക് വേണ്ടി ഇവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഫണ്ടെടുത്ത് ചെലവഴിക്കുന്നതിനെതിരെ ശക്തമായിട്ട് ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി എതിർക്കുകയും ആ കമ്മിറ്റി നിർത്തിവെപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. വരും ദിനങ്ങളിൽ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആറ് ജനപ്രതിനിധികൾ പോകുന്നതായിരിക്കും. സെക്രട്ടറിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ വക കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ കൂട്ടായിട്ടൊരു തീരുമാനമെടുത്തല്ല ഈ ഭരണ സംവിധാനം ഇവിടെ കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ റോഡുകളൊക്കെ ആകെ കാടുകളായി കിടക്കുകയാണ്. ഇവിടെ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ മാസമാണ് കോവിൽമുക്ക് വാർഡ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വാർഡാണ്. ഒരു കുട്ടിയെ എട്ടോളം തെരുവുനായ്ക്കൾ കടിച്ചു കയറി. അത് ഇന്ന് ഹോസ്പിറ്റലാണ്. ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് നവകേരളത്തിന്റെ പേരിൽ ധൂർത്ത് യാത്ര നടത്തി പാവപ്പെട്ടവന്റെ നിക നികുതിപ്പണം എടുത്ത് ഈ കോപ്രായങ്ങൾ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ശക്തമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ പ്രതിക പ്രതികരിക്കും, പ്രതിഷേധിക്കും. വരും ദിനങ്ങളിൽ അതിനുള്ള ദിനങ്ങളായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സൂചനാ പ്രതിഷേധം ഇവിടെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
നവകേരള സദസ്സിന് അൻപതിനായിരം രൂപ നൽകുന്നതിനുള്ള അജണ്ട ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെച്ചു. വികസന standing committee chairperson Amina Sherif, B J P അംഗങ്ങളായ അനിൽ മുണ്ടയ്ക്കൽ, ബിനുകുമാർ, സ്വാതി ശങ്കർ, ശ്രീജിത്ത്, അനിതകുമാരി, എസ് നിഷ, കോൺഗ്രസ് അംഗങ്ങളായ സാം വർഗീസ്, സിന്ധു ഗോപൻ, മിനി എന്നിവരാണ് പ്രതിഷേധിച്ചത്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിനകത്ത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇല്ലാതെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ഒരു ഓഫീസ് കഴിഞ്ഞ ദിവസം ഇവിടെ തുറന്നിട്ടുള്ളതാണ്. പഞ്ചായത്ത് സെക്രട്ടറി ആരോടും ആലോചിക്കാതെ, ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെയാണ് ഈ ഓഫീസ് ഇവിടെ തുറന്നിട്ടുള്ളത്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം സെക്രട്ടറി എടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അൻപതിനായിരം രൂപ വരെ ചെലവഴിക്കാമെന്നുള്ള ഗവൺമെൻറ് സർക്കുലർ ഉണ്ടായിട്ട് പോലും ആ പൈസ കോടതി കോടതിയുടെ ഉത്തരവുണ്ട്, സ്റ്റേ ഉത്തരവ് അതിൽ നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ നവകേരള സദസ്സിന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനവും എടുക്കരുതെന്ന് കോടതി ഉത്തരവുള്ളതാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ആരുടെയൊക്കെയോ അല്ലെങ്കിൽ പാർട്ടി എൽ ഡി എഫിൻ്റെ പാർട്ടി നിർദ്ദേശമനുസരിച്ച് ഇളമ്പള്ളൂർ പഞ്ചായത്തിനകത്ത് ഒരു ഓഫീസ് തുറന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ പ്രതിഷേധാർഹമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ- ഈ ഇത്രയും വലിയൊരു ബിൽഡിങ്ങിനകത്ത് നിരവധി ഓഫീസ് റൂമുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിലവിൽ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കോ പഞ്ചായത്ത് മെമ്പർമാർക്കോ ഒരു ദിവസം ഇവിടെ വന്നാൽ ഒന്ന് ഇരിക്കാനുള്ള ഒരു കസേര പോലും ഈ പഞ്ചായത്ത് ഓഫീസിലില്ല. അത്തരത്തിൽ യാതൊരു സൗകര്യവും പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് ഒരുക്കി കൊടുക്കാതെ നവകേരള സദസ്സിന് വേണ്ടി മാത്രം ഇത്തരത്തിലൊരു ഓഫീസ് തുറന്നത് അതിൻ്റെ ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഇന്ന് നടന്ന പഞ്ചായത്ത് ജനറൽ കമ്മിറ്റി, ഇന്നിവിടെ വിളിച്ചിട്ടുള്ള ജനറൽ കമ്മിറ്റിയിൽ അൻപതിനായിരം രൂപ ചെലവഴിക്കാനുള്ള ഒരു അജണ്ട ഈ ജനറൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിന് കമ്മിറ്റി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ മെമ്പർമാരും ഞങ്ങളെല്ലാവരും ഇത്തരത്തിൽ ഈ ഒരു ഓഫീസ് തുറന്നതുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഇളമ്പള്ളൂർ പഞ്ചായത്തിന് ഓഫീസിനകത്തൊരു നവകേരള സദസ്സിൻ്റെ ഓഫീസ് തുറന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ സെക്രട്ടറിക്ക് അതിന് കൃത്യമായ ഒരു മറുപടി പറയുവാൻ സാധിച്ചില്ല. കമ്മിറ്റി തീരുമാനമില്ലാതെയാണ് ഇത്തരത്തിലൊരു ഓഫീസ് തുറന്നത് എന്ന് പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി സമ്മതിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പൈസ ചെലവഴിക്കണമെങ്കിൽ പോലും പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം ആവശ്യമാണെന്നും സെക്രട്ടറി കമ്മിറ്റി ഏഹ്, അവിടെ കൂടിയ ആളുകളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞത് ഈ നവകേരള സദസ്സുമായി ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിനകത്ത് കമ്മിറ്റി തീരുമാനമില്ലാതെ തുറന്ന ആ ഓഫീസ് അവിടെ നിന്ന് മാറ്റണം എന്നാണ് ഞങ്ങൾ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിന് സെക്രട്ടറി തയ്യാറായില്ല. ആ സെക്രട്ടറി തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റി അജണ്ടകളൊന്നും എടുക്കുവാൻ ഞങ്ങൾ മെമ്പർമാർ സമ്മതിച്ചില്ല. അതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ആ കമ്മിറ്റിയിൽ രേഖപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ ബോധ്യപ്പെട കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് യാതൊരു അജണ്ടയും എടുക്കാതെ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് ഇന്നുണ്ടായത്. ഈ കാര്യങ്ങളിലെല്ലാം യു ഡി എഫിൻ്റെ തുടർന്നുള്ള സമരപരിപാടികൾ ഈ പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ഏകപക്ഷീയ ഭരണം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക.
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ് യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്. തീരുമാനമില്ലാതെ
തീരുമാനമില്ലാതെ.
പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ മുറിയിലാണ് മണ്ഡലം ഓഫീസ് തുറന്നത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ കോൺഗ്രസ് അംഗം സാം വർഗീസ്, ബി ജെ പി അംഗം അനിൽകുമാർ എന്നിവർ പഞ്ചായത്ത് ഓഫീസിനകത്തെ മുറിയിൽ മണ്ഡല ഓഫീസ് തുറന്നതിന് സെക്രട്ടറി മറുപടി പറയണമെന്ന ആവശ്യം ഉന്നയിച്ചു. മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് B J P U D F അംഗങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധിച്ചത്. ജനകീയ ആസൂത്രണം, റോഡ് നിർമ്മാണം എന്നിവയ്ക്ക് പോലും ഫണ്ടില്ലാതെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ധൂർത്ത് നടത്താൻ അനുവദിക്കില്ല എന്ന് ബി ജെ പി പ്രതിനിധികൾ പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയാത്ത സർക്കാർ ജനസദസ് എന്ന ധൂർത്ത് നടത്താൻ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് കോൺഗ്രസും ആരോപിച്ചു.